ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു പല്ലി പോലും വീട്ടിൽ വരാതിരിക്കുവാൻ ഒരു എളുപ്പവഴി. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേര് എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് ചോദിച്ചിരുന്നു, ബ്രോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി അതേപോലെ തന്നെ ഈ പല്ലികളെ കൊണ്ടുള്ള ശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ആൾക്കാർ കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ആ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ പല്ലിയെ തുരത്താൻ ഒരു എളുപ്പവഴി. ഓക്കെ, അപ്പോൾ മിക്ക വീടുകളിലും എന്നല്ല എല്ലാ വീട്ടിലും ഈ പല്ലിയുണ്ട്. ഓക്കെ, അപ്പോൾ വീട്ടിൽ പല്ലി ഉള്ളതൊക്കെ നല്ലതാണ്. കാരണം ചെറിയ ചെറിയ ജീവികളൊക്കെ, അതുപോലെ തന്നെ ചെറിയ ചിലന്തി, കുഞ്ഞു ചിലന്തി ഇരിക്കത്തില്ലേ, ഈ വീടിന്റെ ചവറിലിരിക്കുന്ന ചെറിയ കുഞ്ഞു ചിലന്തികളൊക്കെ ഇവ പിടിച്ച് തിന്നും. ഓക്കെ, അപ്പോൾ വീട് വൃത്തിയായിട്ടിരിക്കാനൊക്കെ ഈ പല്ലി ആവശ്യമാണെന്നാൽ പോലും അതിന്റെ ആ ഒരു പ്രശ്നം നമ്മൾ അനുഭവിക്കുന്നത് അത് അവിടെ മുട്ടയിട്ട് പെരുകുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് എവിടെയും പോകാൻ യാത്ര ചെയ്ത് നിൽക്കുമ്പോഴായിരിക്കും പല്ലി വന്ന് ദേഹത്ത് വീഴുന്നത്. ഓക്കെ, ഈ പല്ലിയൊക്കെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ അതിനെ വലിയ ശാസ്ത്രീയമായൊക്കെ നോക്കി അത് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് ഒത്തിരി ഉണ്ടെങ്കിൽ, പല്ലി ഒരുപാട് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല, നിങ്ങൾ മുകളിൽ താഴെ വീഴും, കൃത്യ ആഹാരം വീഴുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആഹാരം പാചകം ചെയ്യുമ്പോഴൊക്കെ അത് വീഴും, നമ്മൾ അറിയത്തില്ല, അതവിടെ കിടക്കും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും പല്ലി അധികമായി കഴിഞ്ഞാൽ നമുക്കതിൽ ഡിസ്റ്റർബ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ പറയാം. വീടും വരെയൊക്കെ വൃത്തിയാക്കി ഇടുക, വീടും വരെയൊക്കെ വൃത്തിയാക്കി ഇടുക. ഏത് സാധനമായാലും അങ്ങും വലിച്ചു വാരി ഇടാതിരിക്കുക. കാരണം അതിൻ്റെ ഇടയിലൊക്കെ ഇവന്മാർ കയറി പമ്മിയിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, വീടും വരെയൊക്കെ നല്ല വൃത്തിയാക്കി ഇടുക. വീട്ടിനകമൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതേപോലെ തന്നെ കിച്ചൺ കബോർഡ്, ഓക്കെ, അതിനകത്തൊക്കെ നമ്മൾ ഒരാഴ്ചയ്ക്ക് 2 ദിവസമെങ്കിലും തൂത്ത് തുടയ്ക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ അതിനെ വരാതിരിക്കാൻ നോക്കിയാലും ഈ പല്ലി വരും. ഓക്കെ, അപ്പോൾ ഓൾറെഡി വീട്ടിൽ പല്ലി ഉണ്ടെങ്കിൽ ആ പല്ലി വെച്ചുകൊണ്ട് നമ്മൾ വീടും വരെയൊക്കെ വൃത്തിയാക്കി ഇട്ടാലും ആ പല്ലികൾ പോകത്തില്ല, പല്ലികൾ വീണ്ടും അവിടെ തന്നെ കാണും. പ്രത്യേകിച്ച് തൂറി പെടുത്തൊക്കെ ഇടും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അരോചകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല്ലിനെ വീട്ടിനകത്ത് നിന്ന് റിമൂവ് ചെയ്തേ പറ്റൂ. അപ്പോൾ പല്ലിയെ പൂർണ്ണമായിട്ടും വീട്ടിനുള്ളിൽ നിന്ന് ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മാർഗം ഞാൻ പറഞ്ഞുതരും. ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി, 100% ഉറപ്പായിട്ടും ഫലം കിട്ടും. ഓക്കെ, അപ്പോൾ പല്ലിനെ തുരത്താനുള്ള ആദ്യത്തെ മാർഗം എന്ന് പറഞ്ഞത് ഞവര ഇല എടുക്കുക. പ്രത്യേകിച്ച് മനസ്സിലായോ എന്താണ് ഞവര ഇലയെന്നും? പനിക്കൂർക്ക. ഓക്കെ, അങ്ങനെ പനിക്കൂർക്ക, ഓക്കെ, കർപ്പൂരവള്ളി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഈ പനിക്കൂർക്ക ഇപ്പോൾ മിക്ക ആൾക്കാരുടെയും വീട്ടിലവർ വളർത്തുന്നുണ്ട്. അങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങളെടുത്ത് ഉപയോഗിക്കാം. അഥവാ ഇനി വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഉള്ള വീടുണ്ടാവും, മിക്ക വീടുകളിൽ സാധനമുണ്ട്, അവിടെ പോയി ചോദിച്ചാൽ മതി, ചെറിയൊരു വള്ളി അവർ ഒടിച്ചു തരും. ആ വള്ളി കൊണ്ട് നിങ്ങൾ നട്ടാൽ മതി. ചെറിയൊരു വള്ളി അവർ ഒടിച്ചു തന്നാൽ മതി. നിങ്ങൾക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇല ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പനിക്കൂർക്കയുടെ ഇലയാണ് നമുക്ക് ആവശ്യം. ഒരു 2-3 ഇലയും എടുക്കുക. 2-3 ഇലയും നുള്ളി എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് ഈ പ്രത്യേകിച്ച് ചവരന്റെ സൈഡൊക്കെ ഒന്ന് ചെറിയ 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 നുള്ളു നുള്ളു പീസായിട്ട് പിച്ചിടുക, ചവരിൻ്റെ സൈഡിലായിട്ട്. ഓക്കെ, അങ്ങനെ തന്നെ കിച്ചൺ കബോർഡിനകത്തും ഈ ഞവര ഇല നിങ്ങൾ പിച്ച് വെച്ചിട്ടാൽ മതി. ഇതിൻ്റെ മണം പല്ലിക്ക് അരോചകമാണ്. അതേപോലെ തന്നെ ജനലിൽ കെട്ടി തൂക്കിയിടാം, ചുവരിൽ സ്റ്റിക്കർ കൊണ്ട് ഒട്ടിക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഈ പല്ലി പിന്നെ വീട്ടിൽ കാണത്തില്ല. ഇതിൻ്റെ മണം ഇതിൽ തങ്ങി നിൽക്കും, വീട്ടിനകത്ത് തങ്ങി നിൽക്കും. ഈ മണം പല്ലിക്ക് പ്രത്യേകിച്ച് അറിയാം. നമുക്ക് പെട്ടെന്ന് ആ മണം കിട്ടിയില്ലെങ്കിലും പല്ലികൾക്ക് പെട്ടെന്ന് തന്നെ ഈ മണം കിട്ടും. അത് വലിയ ഇറിറ്റേഷനാണ് അവർക്ക്. അത് അപ്പോഴേ അവിടെ എസ്കേപ്പ് ആവും, ഓടിപ്പോവും, വീട്ടിൽ നിൽക്കത്തില്ല. ഓക്കെ, അപ്പോൾ പല്ലി നിങ്ങളുടെ വീട്ടിൽ ഉള്ള ഭാഗങ്ങളിലെല്ലാം ഇത് പിച്ച് പറക്കെ ഇടുക. ഇത് ഒന്നാമത്തെ മാർഗം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇനി രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞത്, ഒരു 4ഓ 5ഓ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല, സവാളയാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളി എടുക്കുക. അതിനെ നല്ലതുപോലെ ഇടിച്ച് മഷിയാക്കുക. നല്ലതുപോലെ ഇടിച്ചോ അരച്ചോ മഷിയാക്കുക. അതേപോലെ തന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഫുൾ വെളുത്തുള്ളി. ഓക്കെ, അതിന് നിങ്ങൾ അതേപോലെ തന്നെ ഇടിച്ച് ചതച്ച് മഷിയാക്കി എടുത്തിട്ട് ഇത് രണ്ടും കൂടി യോജിപ്പിക്കുക. ചെറിയ ഉള്ളിയും ഈ ഒരു ഉണ്ട വെളുത്തുള്ളിയും തമ്മിൽ നല്ലതുപോലെ കുഴച്ച് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിക്കുക, 1-2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതിനെ അരിച്ച് ഒരു സ്പ്രേ കുപ്പിയിലാക്കുക. അരിച്ച് സ്പ്രേ കുപ്പിയിലാക്കാം. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇനി സ്പ്രേ കുപ്പി ഇല്ലെങ്കിൽ നിങ്ങൾ തളിച്ചാൽ മതി. വീട്ടിനകത്ത് തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കിച്ചൺ കബോർഡിനകത്ത് തളിച്ചു കൊടുക്കുക. ഊൺമേശയുടെ അടിയിൽ ഇത് തളിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്തു നോക്കുക. ഈ രണ്ട് വഴികളും നിങ്ങൾ ചെയ്തു നോക്കുക. ഈ രണ്ട് മാർഗമാണ് ഏറ്റവും നല്ല മാർഗം. വലിയ ചിലവൊന്നുമില്ലാതെ നിങ്ങൾക്ക് പല്ലിയെ ഓട്ടിയാൻ കഴിയും. അതുപോലെ തന്നെ വിഷങ്ങളൊക്കെ ഉള്ള സ്പ്രേ മേടിച്ച് നിങ്ങൾ വീട്ടിലടിക്കൽ കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കും പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ രണ്ട് മാർഗത്തിൽ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കുക. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ ചെയ്തു നോക്ക്. സൂപ്പർ മരുന്നുകളാണ്. പല്ലി കണ്ട വഴി ഓടും. ഒരൊറ്റ പല്ലി പോലും നിങ്ങളെ വീട്ടിൽ കാണില്ല, ഉറപ്പും. അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.